നമ്മൾ ദിവസവും ഒരുപാട് കോളുകൾ ചെയ്യുന്നവരാണ്. അതുപോലെ തന്നെ നമുക്ക് ഇൻകമിങ് കോളായിട്ട് തന്നെ ഒരുപാട് കോളുകൾ വരുന്നതുമാണ്. പ്രത്യേക സാഹചര്യങ്ങളിൽ നമുക്ക് കോളുകൾ വരുന്നേയില്ല. സ്വാഭാവികമായിട്ടും നമ്മൾ സംശയിക്കും, നമുക്ക് വരുന്ന കോളുകൾ എങ്ങനെ മിസ്സായി, അല്ലെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് കോൾ വരുന്നില്ല, നമ്മുടെ കോളുകൾ ആരെങ്കിലും ഫോർവേഡ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ സംശയമുണ്ടാകും. അങ്ങനെ നിങ്ങൾ സംശയിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. നമുക്ക് വരുന്ന കോളുകൾ ആരെങ്കിലും ഫോർവേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ മൊബൈലിൽ നിന്ന് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. അങ്ങനെ കണ്ടുപിടിച്ചാൽ നമുക്കത് ഒഴിവാക്കാനും സാധിക്കും. അതിന് സിമ്പിളായിട്ട് ഞാൻ ഈ കാണിക്കുന്ന കാര്യം മാത്രം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മാത്രം മതി. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിനു ശേഷം ഓൾ ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഈ ഒരു ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കാം. ഞാൻ അതിനായിട്ട് മൊബൈലിൻ്റെ ഡയൽ പാഡ് ഓപ്പൺ ചെയ്യാണ്. ഇവിടെ കോൾ ചെയ്യുന്ന ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡയൽ പാഡ് ഓപ്പൺ ആയിട്ട് വരും. കീബോർഡ് എന്ന ഭാഗത്ത് മാറ്റി കൊടുത്താൽ മതി. ഡയൽ പാഡ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഞാൻ കാണിക്കുന്ന രൂപത്തിൽ നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ കോൾ ചെയ്യുക. ഞാനിവിടെ ടൈപ്പ് ചെയ്യുന്നത് *#21# എന്നാണ്. ഇതുപോലെ തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ കോൾ ചെയ്യുക. കോൾ ചെയ്യുമ്പോൾ നിങ്ങൾ രണ്ട് സിമ്മാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ ഒരു രണ്ട് സിം ഇവിടെ കാണിക്കും. ഏത് സിമ്മിലാണ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യേണ്ടത് ആ സിമ്മ് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ സിം 2 ആണ് സെലക്ട് ചെയ്യുന്നത്. സെലക്ട് ചെയ്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു പോപ്പപ്പ് വന്നിട്ടുണ്ടാകും. കോൾ ഫോർവേഡിങ് അൺകണ്ടീഷണലി എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. വോയിസ് എന്ന ഭാഗത്ത് not forwarded കാണിക്കുന്നുണ്ട്. സിങ്ക് എന്ന ഭാഗത്ത് not forwarded കാണിക്കുന്നത്. അതായത് എനിക്ക് ഈ ഒരു നമ്പർ മറ്റൊരാൾ ഇതുവരെ ഫോർവേഡ് ചെയ്ത് വെച്ചിട്ടില്ല എന്ന് ഉറപ്പായി. നിങ്ങളുടെ മൊബൈലിൽ ഇങ്ങനെയല്ല ഫോർവേഡഡ് എന്നാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിലാണോ എഴുതി കാണിക്കുന്നത് എങ്കിൽ നിങ്ങൾ ഞാൻ കാണിക്കുന്ന മറ്റൊരു കോഡ് നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് കോൾ ചെയ്യേണ്ടതായിട്ട് വരും. ഇവിടെ നമുക്കൊന്ന് ഓക്കെ കൊടുക്കാം. ഇനി മറ്റൊരു രൂപത്തിലാണ് നിങ്ങളുടെ മൊബൈലിൽ കാണിക്കുന്നതെങ്കിൽ ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ഡയൽ ചെയ്തിട്ട് നിങ്ങളൊന്ന് കോൾ ചെയ്താൽ മതി. ഇവിടെ ഞാൻ ഡയൽ ചെയ്യുന്നത് ##002# എന്നാണ്. ഇങ്ങനെ തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്യണം കേട്ടോ. ##002# ഇങ്ങനെ നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് ഇവിടെ കോൾ ചെയ്യാം. ഇവിടെ സിം കാർഡ് ഏതാണെന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. നേരത്തെ സിം കാർഡ് ഞാൻ സിം 2 ആണ് സെലക്ട് ചെയ്തത്. അതന്നെ ഞാനിവിടെ സെലക്ട് ചെയ്യാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരു പോപ്പപ്പ് വന്നിട്ടുണ്ടാകും. അതായത് കോൾ ഫോർവേഡിങ് ഓൾ എറേസ് സക്സസ്ഫുള്ളി എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അതായത് നിങ്ങളുടെ കോൾ ഫോർവേഡ് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ എറേസ് ആയിട്ട് സക്സസ്ഫുൾ ആയിട്ടുണ്ട് എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. നിങ്ങളുടെ മൊബൈലിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു കോഡ് ഡയൽ ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം നിങ്ങൾക്ക് വരുന്ന കോളുകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.